ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. അത് തീരെ ചെറിയ കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞാണ് കേട്ടോ. ഹല്ലേലൂയ. കർത്താവിന്റെ കരുണയാൽ സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനങ്ങനെ വിചാരിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ. ദൈവത്തിന്റെ കരുണയാൽ നമ്മുടെ ഇന്നലത്തെ യുവജനങ്ങൾ ശുശ്രൂഷ വലിയ അനുഗ്രഹമായിരുന്നു കേട്ടോ. എന്തൊരു തീക്ഷണമെന്നറിയോ, ഒരു ഒരു നൂറ്റി ഇരുപത്തഞ്ച് പള്ളി നിറഞ്ഞ പള്ളിക്ക് പുറത്ത് മരത്തിന്റെ ചുവട്ടിലൊക്കെ ആൾക്കാരിരിക്കുന്നത്. ഭയങ്കര അനുഗ്രഹം. എല്ലാവരെയും ഞാൻ വ്യക്തിപരമായിട്ട് കാണുകയും പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാനയും ഡെലിവറൻസും വചന ശുശ്രൂഷ ആരാധനയും സ്പിരിച്വൽ ഗൈഡൻസും കുമ്പസാരവും എല്ലാം ദീർഘായുസ് പ്രത്യേകം അനുഗ്രഹിച്ചോട്ടെ. പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി കേട്ടോ. അടുത്ത യുവജന ധ്യാനത്തിന് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തിടണം കേട്ടോ. എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലുമാണ്. പിന്നെ നമുക്ക് ഈ വെള്ളിയാഴ്ച പതിനാലാം തീയതി സെക്കൻഡ് ഫ്രൈഡേ കൺവെൻഷനാണ് കേട്ടോ കുറവിലങ്ങാട് പള്ളിയിൽ. അത് കുറവിലങ്ങാട് പള്ളി വെച്ചിട്ടാണ്, പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ അഭിഷേകാഗ്നിയുടെ വിഷയം ഞാൻ ഇന്നലെ പറയാൻ വേണ്ടി മറന്നു. ബെസ്റ്റ് വിഷയം എന്നറിയോ, ജന്മദിനത്തേക്കാൾ മരണദിനമാണ് നല്ലത്. നല്ല വിഷയമാണെന്ന് കേട്ടു വെച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ നിറഞ്ഞവരും ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ എല്ലാ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളുമാണ്. അതാണ് ഒരു മെയിൻ ഒരു വിഷയം. അതാണ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഈ എപ്പിസോഡുകളിലെല്ലാം പ്രധാനപ്പെട്ട ഉദ്ദേശം. ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥനകൾ ഉയർത്താന്നുള്ളത്. നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ടോക്ക് കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന, അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord, praise the Lord, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, ഈ സമയത്ത് കര കവിഞ്ഞൊഴുകിയാൽ രക്ഷപ്പെട്ടു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, മഴക്കാലത്ത് ഒരു പുഴ കര കവിഞ്ഞൊഴുകുക എന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല അല്ലേ? എന്നാലും ഫുൾ ഉണങ്ങി കിടക്കുന്നു, ഒരു തരി പോലും വെള്ളമില്ല അത്ര. ഇപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ പല ഭാഗത്തെ മീനച്ചിലാർന്ന് പറയുന്നത്. അപ്പൊ അപ്പൊ അതുപോലെ അത് ചില സമയത്ത് മഴ പെയ്യും കര കവിഞ്ഞ് ഒഴുകും, പമ്പ അല്ലേ? പക്ഷേ ഇങ്ങനെ ഉണങ്ങി വരണ്ട കഴിഞ്ഞ് കര കവിഞ്ഞൊഴുകിയാൽ രക്ഷപ്പെട്ടു. അതിനതൊരു അർത്ഥമുണ്ട്. Second Corinthians chapter eight verse two, രണ്ട് കൊരിന്ത്യർ എട്ട് രണ്ടിലാണ് വചനം. വചനം ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ അവരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും ഉദാരതയുടെ സമ്പത്തായി കവിഞ്ഞൊഴുകി. ഓ, ഒന്നും മനസ്സിലായില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി അല്ലേ? അതായത് അത് സാധാരണ ഒരു ക്ലേശം എന്ന് പറഞ്ഞ സാധനമുണ്ട്, ക്ലേശം. ഇതല്ല, ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷ. അപ്പൊ ക്ലേശങ്ങൾ ഇങ്ങനെ കൂടി കൂടി കൂടി, തീവ്രം എന്ന് പറഞ്ഞാൽ എന്താ സഹിക്കാം, വേദനയൊക്കെ തീവ്ര വേദന, മനസ്സിലായോ? അപ്പൊ ക്ലേശങ്ങള് തീവ്ര ക്ലേശം. അപ്പൊ എന്താ പറഞ്ഞാൽ, അപ്പൊ ക്ലേശങ്ങളുടെ ആ തീവ്രത, അപ്പൊ ആ തീവ്ര എന്തെന്നാൽ അത്രയും ക്ലേശങ്ങളെ തീവ്രതയുടെ മധ്യത്തിൽ അവർക്കുണ്ടായ ഒരു വികാരമാണ് സന്തോഷം.
ഹല്ലേലൂയ. അവരുടെ സന്തോഷാധിക്യത. അതിന് കാരണം എന്താണെന്നറിയാവോ? അതിന് കാരണമാണ് വിശുദ്ധാത്മാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്, രക്തസാക്ഷികളെ പഠിപ്പിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ച് ഒരു ചിന്തയുള്ളത് കൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ഈ ലോകത്തിലെ കഷ്ടപ്പാടുകൾ നമുക്കൊരു ആനന്ദവും സന്തോഷമാണ്. അപ്പോസ്തലന്മാരെ കണ്ടിട്ടില്ലേ, അവർ അടി കിട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് വലിയ അനുഗ്രഹം കിട്ടിയ പോലെയാണ് സന്തോഷത്തോടെ ഇറങ്ങിപ്പോയിന്നല്ലേ വചനം. നിങ്ങളെ നിങ്ങൾക്ക് അങ്ങനെ ഞെരുക്കമാകുമ്പോൾ സന്തോഷിക്കാനല്ല വചനം. അതാണ് സന്തോഷാധിക്യം. ആധിക്യം, സന്തോഷമല്ല, ആധിക്യം, സഹിക്കാൻ പറ്റാത്ത സന്തോഷം. എന്നിട്ട് പറയുകയാണ് കൊടിയ ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ വക പോലെ, അതുപോലത്തെ കൊടിയത്. ആ സമയത്ത് ഇവര് പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കുക. ഇന്നലത്തെ ടോക്ക് കേൾക്കണേ, ഇന്നലത്തെ ടോക്ക് നമ്മൾ കേൾക്കണേ, അതൊക്കെ ഒന്ന് കണക്ട് ചെയ്തു കേട്ടോ. അതായത് പണ്ടത്തെ കാലം നമ്മുടെ വീട്ടിൽ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് അല്ലേ, പല കാലത്ത് തേങ്ങ ഇടുന്ന മനുഷ്യര്, അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോരോരോരോരോ അങ്ങനത്തെ പല ആൾക്കാരുണ്ടല്ലോ. അന്നത്തെ കാലത്തുള്ള അന്നത്തെ കാലത്ത് പണിയെടുക്കുന്നവരങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അവരെല്ലാം ഇങ്ങനെ വരുമായിരുന്നു. അവർക്ക് നമ്മുടെ ഭക്ഷണത്തിൻ്റെ വിഹിതം ഉള്ളതാണ്. പണ്ടത്തെ ഒരു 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 രീതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് ക്ഷണിച്ചാലേ വരുള്ളൂ, അത് വേറെ വിഷയം. Praise the Lord. അതുകൊണ്ട് ആ സമയത്ത് ഇവരെന്താ പറയുക, ഉദാരമായിട്ട് ഉള്ളതിൻ്റെ കൊടുക്കുക. അത് പ്രശ്നം. ആ സമയത്ത് കര കവിഞ്ഞൊഴിയെ രക്ഷപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് നമുക്ക് രോഗമാകാം, ക്ലേശമാകാം, പ്രശ്നം, അത് അതിന്റെ തീവ്ര വേദന കൂടുന്ന നിനക്ക് നമുക്ക് സന്തോഷം വരുന്നുണ്ടോ? രണ്ട്, അതുപോലെ ഞെരുക്കമാണ്, അപ്പോഴവരെ സഹായിക്കണം. ആ സമയത്ത് കര കവിഞ്ഞൊഴുകിയ രക്ഷപ്പെട്ടു. നമുക്കുള്ള സമയത്ത് കര കവിഞ്ഞൊഴുകുന്നതിനകത്ത് അത്ഭുതമില്ല. അല്ല, ചെയ്യണം, ആ സമയത്ത് ഉറപ്പായിട്ടും ചെയ്യണം. അപ്പൊ കൂടുതൽ ചെയ്യണം അല്ലേ? ചിന്തിക്കണം. നമ്മൾ വചനം വായിച്ചിട്ട് വെറുതെ പോകരുത് കേട്ടോ. ചിന്തിക്കണം, വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കണം. ആക്ഷൻ എടുക്കണം. നമ്മൾ ഓരോ വചനം ഒരു ആക്ഷനാണ്, ഒരു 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 പ്രവർത്തനോന്മുഖമാക്കുന്നതാണ്, കറക്റ്റ് ചെയ്യുന്ന പ്രബോധനത്തിനാണ്, ശാസനത്തിനാണ്, തെറ്റിതിരുത്തലിനാണ്, നീതിയിലുള്ള പരിശീലനത്തിനാണ് വചനം. നാല് കാര്യം നടക്കണം: പ്രബോധനം, ശാസനം, തെറ്റിതിരുത്തൽ, നീതിയിലുള്ള പരിശീലനം. പവർ, കുഞ്ഞുങ്ങളെ പറ, പവർ. ഹല്ലേലൂയാ. ദൈവത്തിന്റെ വലിയ കൃപയാണ് കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് ഈ നല്ല ദിവസം, ഞായറാഴ്ച ദിവസം, കർത്താവിന്റെ ദിവസം അനുഗ്രഹം പ്രാപിക്കട്ടെ. എൻ്റെ ഈശോയെ, കർത്താവേ, ഈ വചനം ജീവിക്കാനുള്ള കൃപ കൊടുക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവ് എല്ലാ കുടുംബാംഗങ്ങളെ ആശീർവദിക്കുകയാണ്. ആദ്യമായി വചനം കേൾക്കുന്നവരെ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. ദൈവകൃപ നിങ്ങളെ താങ്ങട്ടെ. യേശുവിന്റെ രക്തം നിങ്ങളെ പൊതിയട്ടെ. യേശുവിന്റെ വചനം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഈശോയുടെ സ്ലീവ കുരിശ് നിങ്ങൾക്ക് എന്ന് സംരക്ഷണമായി ഭവിക്കട്ടെ. കർത്താവിന്റെ കർത്താവിന്റെ കർത്താവേ കർത്താവിന്റെ അവിടുത്തെ നാമം കൊണ്ട് പൊതിയണമെന്ന് പ്രാർത്ഥിക്കും. ദൈവം ആയിരക്കണക്കിന്, ആയിരമല്ല പതിനായിരം ലക്ഷക്കണക്കിന് ആത്മാക്കളുടെ മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾ അനുഗ്രഹിക്കണം കർത്താവ്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച നന്മ പറഞ്ഞറിയ സ്വർഗമേ ഓർക്കണമേ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നല്ലത് സംഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.